പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. UTHRITTATHY നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് വ്യാഴമാറ്റം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിനാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി. അപ്പൊ ഈ വ്യാഴമാറ്റം നമുക്ക് എങ്ങനെയാണ് ബാധകമാകുക? നമ്മുടെ ജീവിതത്തിന് ഇത് ഗുണപ്രദമാകുമോ? ഇത് നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യമാകുമോ? നമുക്ക് അലോസരങ്ങൾ സൃഷ്ടിക്കാത്ത വ്യാഴമാറ്റമാകുമോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ അതിനുള്ള പരിഹാരം എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും കാണുവാൻ വിട്ടുപോകരുത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങളും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ പ്രവേശിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാം. പിന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പൂജാ പ്രാർത്ഥനകളിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. എങ്കിൽ മാത്രമായിരിക്കും ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അപ്പോൾ അതും ചെയ്യുമല്ലോ. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു.
അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്താറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
UTHRITTATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം ഗുണത്തിന് പ്രാധാന്യം കൂടുതലുള്ള ഒരു കാലയളവാണെങ്കിലും ചില ന്യൂനതകളും ഇതിലുണ്ട്. ദൂരയാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകുന്ന ഒരു കാലയളവായിരിക്കും. മാത്രമല്ല, സുഹൃത്തുക്കൾ വഴി പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. എഴുത്തുകാർ, നർത്തകർ, ഗായകർ, അഭിനയം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ കാലം ഗുണകരമായിരിക്കും. കുറെ കാലം കഷ്ടപ്പെട്ടതിന് നേട്ടമുണ്ടാകുന്ന ഒരു കാലഘട്ടം. അതായത് പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ മാറ്റിവെച്ചിരുന്ന കാര്യങ്ങൾ നമുക്ക് ഇത്തവണ ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിയും. തൊഴിലന്വേഷകർക്ക് തൊഴിൽ പുതുതായിട്ട് ലഭ്യമാകാൻ സാധ്യതയുണ്ട്. കല്യാണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അന്വേഷണങ്ങളൊക്കെ നടത്തി കല്യാണം കിട്ടാതിരിക്കുന്നവർക്ക് പല പല കാരണങ്ങളുണ്ടാവും. എങ്കിലും പൊതുവിൽ കല്യാണം കിട്ടാതിരിക്കുന്നവർക്ക് കല്യാണത്തിന് വേണ്ടുന്ന ആനുകൂല്യം വരുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ബിസിനസ്സിൽ നമ്മുടെ ഉദാസീനത നമുക്ക് സാമ്പത്തിക ക്ലേശം വരുത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്ന പ്രകൃതം ഉണ്ടെങ്കിൽ ബിസിനസ്സിന്റെ കാര്യത്തിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിവെക്കുക. മാത്രമല്ല, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ കേട്ടിട്ട് എടുത്തു ചാടി പ്രവർത്തിച്ച് ധനനഷ്ടം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഇരട്ടി ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് ചില തട്ടിക്കൂട്ട് പരിപാടികളിലൊക്കെ എടുത്തു ചാടും. പ്രധാനമായിട്ട് ഈ എം എൽ എം പദ്ധതികളുണ്ടല്ലോ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള പദ്ധതികളിലൊക്കെ ചെന്ന് ചാടിയിട്ടായിരിക്കും ധനനഷ്ടം ഉണ്ടായി വരിക. മാത്രമല്ല, ഈ ഓൺലൈൻ വഴിക്കുള്ള തട്ടിപ്പുകൾക്ക് ഇരയാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിൽ വലിയ ജ്ഞാനമൊന്നുമില്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കാതിരിക്കുകയാണ് നല്ലത്. ഓഹരി വിപണിയും അത്ര കണ്ട് നേട്ടം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഏറ്റെടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾ നടക്കും. വസ്തു വാങ്ങാനും വിൽക്കാനും യോഗമുണ്ട്. പുതിയ വാഹനം മേടിക്കാനുള്ള യോഗമുണ്ട്. ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികളൊക്കെ ആവിഷ്കരിക്കും. ചെവിയുമായി ബന്ധപ്പെട്ട ചില തകരാറുകൾ ഡോക്ടറെ കാണിച്ച് പരിഹരിക്കണം. അസ്ഥി സംബന്ധമായ ചില രോഗങ്ങളും ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ഫുഡിലുണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ പുതിയ ഡയറ്റ് പ്ലാനൊക്കെ ആസൂത്രണം ചെയ്യുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കുടുംബക്ഷേത്രത്തിൽ സന്ദർശനം നടത്താൻ യോഗമുണ്ട്. ദീർഘദൂരം സഞ്ചരിച്ച് പുണ്യക്ഷേത്രം ദർശിക്കാനും യോഗം കാണുന്നു. വീട്ടിൽ മോഷണശ്രമമോ അല്ലെങ്കിൽ മുതൽ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തന്നെ വീടിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി സുരക്ഷ ഉറപ്പുവരുത്തണം. കഴമ്പില്ലാത്ത ചില ആരോപണങ്ങൾ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കും. പക്ഷെ അതിനെതിരെ വലുതായിട്ട് പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടായി വരുന്നതാണ്. എന്നാൽ അമിതമായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലം വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവിനെ കുറയ്ക്കുന്നതിന് കാരണമാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ കാലവിളംബം കൂടാതെ നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. ഉദരവൈഷമ്യങ്ങളെ കരുതലോടുകൂടിയിരിക്കണം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പുഴ, അങ്ങനെ ജലപാതങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധ വേണം. അപ്പോൾ ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കി കാണും. ഇതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി ലഭ്യമാകാനും ദോഷങ്ങൾക്ക് അറുതി വരുത്താനും ചില പരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുക. അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തഹാരം ചാർത്തുക. അമാവാസി ദിവസം ശിവക്ഷേത്രത്തിൽ ജലധാര കഴിപ്പിക്കുക. ശ്രീകൃഷ്ണന് മുഴുക്കാപ്പ് നടത്തുക. മഹാവിഷ്ണു യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക മുതലായവ പരിഹാരങ്ങളാകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.